നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ദിവസം കൂടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വെറും രണ്ടേ രണ്ട് കളറ് ടൊറേനിയം മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഒരു ചട്ടിയിൽ, ആ രണ്ട് കളർ ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം എനിക്കൊരു 5 കളറുണ്ട് കേട്ടോ. 5 കളറിന്റെ കിട്ടിയിട്ടുണ്ട്. വൈറ്റിൽ ഒരു പിങ്ക് വരുന്നത്, പർപ്പിൾ വരുന്നത്, പിന്നെ വയലറ്റ് വരുന്നത്, അത് വൈറ്റിന്റെ തന്നെ 3 എണ്ണം, പിന്നെ ഡാർക്ക് വയലറ്റും ലൈറ്റ് വയലറ്റും കൂടെ വരുന്നത്, ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും വരുന്നത്, അങ്ങനെ ഒരു 5 കളറ് ഇപ്പം സെറ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെടിയൊക്കെ വെക്കാനും അത് നന്നായിട്ട് വളരുന്നതൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ചെടി കളയുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമുക്ക് ചെടിയൊക്കെ കളയേണ്ടതായിട്ട് വരുമല്ലോ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ബോർഡർ പോലെ വെച്ചിരിക്കുന്ന ഈ വൈറ്റ് ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഒരുപാട് ഹൈറ്റ് വെച്ചു കേട്ടോ. നമ്മൾ ചട്ടിയിൽ ബാക്കി നിൽക്കുന്ന ചെടി അധികം കാണാൻ പറ്റാത്ത പോലെ ഇങ്ങനെ മേളിൽ നിന്ന് ഇങ്ങനെ കാണാം, നമ്മൾ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അധികം കാണാൻ പറ്റാത്ത പോലെ കുറേ വളർന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് കളയണം. പക്ഷെ കളയുക എന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. പിന്നെ അതൊരു എന്താ പറയുന്നത്, ഒരു ഭംഗി വേണമെങ്കിൽ അത് നമുക്ക് കളഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളത് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ എത്ര കട്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു പിന്നത്തെ ഒരു ആശങ്ക എന്ന് പറയുന്നത്. തീരെ ഹൈറ്റ് കുറയ്ക്കണോ അതോ കുറച്ച് ഹൈറ്റ് കുറച്ചാൽ മതിയോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനായി. അവസാനം ഞാൻ തന്നെ തീരുമാനിച്ചു, അത് നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിടാം. പുതിയ ഇലയൊക്കെ വന്നിട്ട് അപ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ ഒരുപാട്. അതിന് ശേഷം നമ്മൾക്ക് ഒരുപാട് ഹൈറ്റ് വെക്കാണ്ട് ആ ഒരു രീതിക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചു. ചെടിയൊക്കെ വെക്കുന്നത് നല്ല ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം എപ്പോഴും നമ്മൾ ഗാർഡനിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും തന്നെ പണി കാണും. എന്തെങ്കിലുമൊക്കെ പോയ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുക, അതിനകത്ത് പുല്ലൊക്കെ കിളിർക്കും, അതൊക്കെ മാറ്റുക, കുറേ പരിപാടി കാണും. പിന്നെ കണ്ടില്ലാപ്പെട്ട് നടക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചില സമയത്തൊക്കെ മനഃപൂർവ്വം നമ്മൾ കണ്ണടയ്ക്കും കേട്ടോ. അങ്ങനെ ദേ ഈ ബോർഡർ പോലെ വെച്ചിരിക്കുന്ന ഈ ചെടിയെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്തതിന് ശേഷം എന്റെ ഗാർഡന്റെ ഭംഗിയേ പോയ പോലെ കേട്ടോ. ഇതായിരുന്നു ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് പെട്ടെന്ന് എന്തോ ഒരു എന്തൊക്കെയോ പോയ പോലെ ഒരു ഫീലായിരുന്നു. നമ്മളത് മാക്സിമം ഞാൻ താഴ്ത്തിയാണ് വെട്ടിവിട്ടത്. ഒരു ചട്ടിയിലാണേലും ഒറ്റ ലൈൻ മാത്രമേ ചെടിയും വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബോർഡർ പോലെ വെച്ചിരിക്കുന്ന ആ ചെടിയും കൂടെ പോയപ്പോൾ എന്തൊക്കെയോ ഭയങ്കര കുറവ് പോലെ തോന്നി കേട്ടോ.
അതിൻ്റെ ഗാർഡൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നുള്ളത് പോലെ ആയി. പിന്നെ ഞാൻ ആ ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് റോസയിൽ നമുക്ക് നല്ല മുട്ടിട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ ബീട്രൂട്ട് ആ കളറിലെ ഒരു റോസപ്പൂ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ രണ്ട് റോസയിലും മുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ എടുത്തു വെച്ചു. പിന്നെ വേറെ സൈഡിലൊക്കെ നിന്നിരുന്ന കുറച്ച് ചട്ടിയിലെ പ്ലാന്റുമൊക്കെ അവിടെ എടുത്തു വെച്ചു. തൽക്കാലം ആ ചെടിയൊന്ന് വളരുന്നിടം വരെ അതവിടെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. വളർന്നു കഴിയുമ്പോഴത്തേന് പിന്നെ നമുക്ക് ചട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ട് ഗാർഡൻ ഒരു വ്യത്യാസമൊക്കെ വരുത്താമെന്ന് വെച്ചു. പിന്നെ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടതാണ്, നമ്മൾ മാറ്റിക് ലിക്വിഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, അത് നമുക്ക് അതിൻ്റെ മേൾ ഭാഗം കട്ട് ചെയ്തിട്ട് ആ കവറ് തിരിച്ചാക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ വൈറ്റല്ലേ, അപ്പോൾ അത് തിരിച്ചാക്കി കഴിയുമ്പോൾ ശരിക്കൊരു ഗ്രോ ബാഗിൻ്റെ, ചെറിയൊരു ഗ്രോ ബാഗിൻ്റെ ആ ഒരു ലുക്ക് തോന്നും കേട്ടോ. ഞാനും അതുപോലെ ആക്കിയിട്ടുണ്ട്. എന്നിട്ടതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് ഒരു ചീനിത്തൈ അതിൽ വെച്ചിട്ടുണ്ട്. അതെന്തായാലും പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അകത്ത് ആ നമ്മൾ എഴുത്തൊക്കെ വരുന്ന ഭാഗം അതിൻ്റെ ഉള്ളിലല്ലേ, പുറമേ നോക്കുമ്പം ശരിക്കൊരു ചെറിയൊരു ഗ്രോ ബാഗ് വെച്ചിരിക്കുന്ന പോലെ തന്നെയുണ്ട്. ഒരാഴ്ചയോളമായി നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഒരു ചെറിയ ഗാർഡൻ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.